സ്കൂൾ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് മാലിന്യ സംസ്കരണ പതിപ്പ് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം വിദ്യാർത്ഥിയുടെ പേര്, ഏത് ഡിവിഷനാണ്, സ്കൂളിൻ്റെ പേര്, അധ്യാപകൻ്റെ പേര്, ആർക്കാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, പിന്നെ ഡേറ്റ്. അപ്പോൾ നമുക്ക് ആദ്യം തുടങ്ങുന്നത് പരിചയം, ഇൻട്രൊഡക്ഷൻ. മനുഷ്യൻ്റെ നിത്യജീവിതത്തിൽ വരുന്ന വിവിധ തരത്തിലുള്ള മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ സംസ്കരിക്കാത്തപ്പോൾ പരിസ്ഥിതിക്കും ആരോഗ്യത്തിനും വലിയ ദോഷങ്ങൾ ഉണ്ടാകും. അതിനാൽ മാലിന്യ സംസ്കരണം അത്യാവശ്യമാണ്. മാലിന്യങ്ങളെ വേർതിരിച്ച്, കുറച്ച്, പുനരുപയോഗിച്ച്, പുനരുദ്ധരിച്ച്, അതായത് 3R, reduce, reuse, recycle, ഇങ്ങനെ പരിസ്ഥിതി സംരക്ഷിക്കുകയാണ് മാലിന്യ സംസ്കരണം എന്ന പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. അടുത്ത രണ്ടാമത് ടൈപ്സ് ഓഫ് വേസ്റ്റ്, മാലിന്യത്തിന് ഏതൊക്കെ ടൈപ്പ് വേസ്റ്റുകളാണെന്ന് നോക്കാം. ജൈവ മാലിന്യം, അതായത് പ്രകൃതിയിൽ തന്നെ ചീഞ്ഞു പോകുന്ന മാലിന്യങ്ങളാണ് ജൈവ മാലിന്യം. ഭക്ഷ്യാവശിഷ്ടങ്ങൾ, ഇലകൾ, പുഷ്പങ്ങൾ, അടുക്കള മാലിന്യം, പഴങ്ങൾ എന്നിവയാണ് ബയോഡീഗ്രേഡബിൾ വേസ്റ്റ് എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ നോൺ ബയോഡീഗ്രേഡബിൾ വേസ്റ്റ്, പ്രകൃതിയിൽ ചീഞ്ഞു പോകാത്ത മാലിന്യങ്ങളാണ് അജൈവ മാലിന്യം. ഉദാഹരണം പ്ലാസ്റ്റിക്, ഗ്ലാസ്, അലൂമിനിയം പാഴ്വസ്തുക്കൾ, തകർന്ന കളിപ്പാട്ടങ്ങൾ എന്നിവയാണ്. മൂന്നാമത്തത് ഇ മാലിന്യം, അതായത് ഇ വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഭാഗങ്ങൾ, ബാറ്ററി, കമ്പ്യൂട്ടർ ഭാഗങ്ങൾ ഇവയിൽ നിന്നുള്ള വേസ്റ്റ്, അതാണ് ഇ വേസ്റ്റ്. നാലാമത്തത് ഹാനികര മാലിന്യം, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കൽസ്, പെയിൻറ്റ്സ്, മെഡിക്കൽ മാലിന്യം, ഇതെല്ലാം ഹാനികര മാലിന്യത്തിൽ ഉൾപ്പെടുന്നതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ മാലിന്യം എങ്ങനെയാണ് വേർതിരിക്കുന്നതെന്ന്, വേസ്റ്റ് സെഗ്രിഗേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. മാലിന്യം ശരിയായി വേർതിരിച്ചാൽ സംസ്കരണം വളരെ എളുപ്പമാണ്. സാധാരണ ഉപയോഗിക്കുന്ന ബിന്നുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൻ്റെ പച്ച ബിന്നാണെങ്കിൽ ജൈവ മാലിന്യം, നീല ബിന്നാണെങ്കിൽ അജൈവ മാലിന്യം, ചുവപ്പാണെങ്കിൽ ഹാനികര അല്ലെങ്കിൽ മെഡിക്കൽ മാലിന്യം, മഞ്ഞയാണെങ്കിൽ ഈ മാലിന്യം. അടുത്ത മാലിന്യ സംസ്കരണ മാർഗങ്ങൾ. ഒന്നാമത്തെ റീസൈക്ലിംഗ് ചെയ്യാം. പ്ലാസ്റ്റിക്, പേപ്പർ, ഗ്ലാസ്, ലോഹം തുടങ്ങിയവ പുനരുപയോഗത്തിന് അയക്കുന്നു. കമ്പോസ്റ്റിംഗ് ആണെങ്കിൽ പച്ച മാലിന്യങ്ങളും അടുക്കള മാലിന്യങ്ങളും ചേർത്ത് വളമാക്കുന്നു. മൂന്നാമത്തത് റീയൂസ് ചെയ്യാം, വസ്തുക്കൾ വീണ്ടും ഉപയോഗിക്കുന്ന രീതി, അല്ലെങ്കിൽ ഒന്നാമത്തത് ബോട്ടിലുകൾ ഒരു ഉദാഹരണം പാത്രമായി ഉപയോഗിക്കുന്നത്. നാലാമത് സുരക്ഷിത സംസ്കരണം. ഈ മാലിന്യവും ഹാനികര മാലിന്യവും സർക്കാർ അംഗീകൃത കേന്ദ്രങ്ങളിൽ കൈമാറുന്നു. അതാണ് സുരക്ഷിതമായിട്ടുള്ള സംസ്കരണം. സ്കൂളുകളിൽ സ്വീകരിക്കാവുന്ന മാലിന്യ സംസ്കരണ നടപടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓരോ ക്ലാസ്സിലും പച്ചയും നീലയും ബിന്നുകൾ സ്ഥാപിക്കൽ, കമ്പോസ്റ്റ് പിറ്റ് നിർമ്മാണം, പ്ലാസ്റ്റിക് ഫ്രീ ക്യാമ്പസ് രൂപീകരണം, മാലിന്യ നിർമ്മാർജ്ജന അവബോധ ക്ലാസുകൾ, പുനരുപയോഗം പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ, പേപ്പർ ആർട്ട് റീസൈക്ലിംഗ് പരിപാടികൾ. മാലിന്യ സംസ്കരണത്തിൻ്റെ പ്രാധാന്യം എന്തൊക്കെയാണെന്ന് നോക്കാം.
പരിസ്ഥിതി ശുദ്ധമായി നിലനിർത്താൻ സഹായിക്കുന്നു, രോഗങ്ങൾ കുറയ്ക്കുന്നു, പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നു, ഭൂമിക്ക് അല്ലെങ്കിൽ ഭാവി തലമുറയ്ക്ക് സുരക്ഷിതത്വം നൽകുന്നു. ഇത്രയുമാണ് നമ്മൾ പതിപ്പിനകത്ത് ചെയ്യേണ്ടത്. അടുത്ത നിഗമന, കൺക്ലൂഷൻ. ശരിയായ മാലിന്യ സംസ്കരണം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ചെറിയ പ്രവൃത്തികൾ പോലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുകയും പരിസ്ഥിതിയെ സംരക്ഷിക്കുവാനും സഹായിക്കുന്നു. നമ്മുടെ സ്കൂളുകളിലും വീട്ടിലും മാലിന്യം വേർതിരിക്കൽ, റീസൈക്ലിംഗ്, പ്ലാസ്റ്റിക് കുറയ്ക്കൽ തുടങ്ങിയ നല്ല ശീലങ്ങൾ പ്രാവർത്തികമാക്കിയാൽ ഭൂമിയുടെ ഭാവി നല്ലതാകും. ഇതാണ് നിഗമനം. അപ്പം അതിനകത്തോട് നമുക്ക് പതിപ്പിനകത്ത് ചേർക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ പിക്ചർ, വേസ്റ്റ് ബിന്നിന്റെ പിക്ചർ, കമ്പോസ്റ്റ് പിറ്റ്, പിന്നെ അത് ലാസ്റ്റ് റീസൈക്കിൾ റീയൂസ് അതിന്റെ ലോഗോയും റെഡ്യൂസ് റീയൂസ് റീസൈക്കിളിന്റെ ലോഗോയും കൂടെ ചേർത്ത് പതിപ്പ് തയ്യാറാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.